ഹായ് ഹലോ അസ്സലാമു അലൈക്കും. അപ്പം ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നമ്മുടെ ഇലാസ്റ്റിക്കിൻ്റെ ഈ ത്രെഡ് വെച്ചിട്ട് ഒരു bracelet ഉണ്ടാക്കിയിട്ട് കാണിച്ചു തരാനാണ് ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്. അതിന് നമുക്ക് ആവശ്യമായിട്ട് വരുന്നത് ഇലാസ്റ്റിക്കിൻ്റെ ഒരു ഇത്, അതുപോലെ തന്നെ അതിൻ്റെ കൂടെ നമുക്ക് ആവശ്യമായിട്ട് വരുന്നത് റെഡ് ഗ്ലാസ് ബീഡ്സാണ് നമുക്ക് ആവശ്യമായിട്ട് വരുന്നത്. പിന്നെ വേണ്ടത് പിന്നെ നമുക്ക് വേണ്ടത് ഇതാണ്. ഇപ്പോൾ ഇതിൻ്റെ ഗോൾഡ് ഉണ്ടായിരുന്നു നമ്മുടെ കയ്യിൽ, അത് വന്നേക്കും നമ്മുടെ കയ്യിൽ നിന്ന് സ്റ്റോക്ക് ഔട്ടായിട്ടുണ്ട്. ഇപ്പോൾ ഇതിൻ്റെ വൈറ്റാണ് ഒരുപാട് പേര് ആവശ്യപ്പെടുന്നത്, അതുകൊണ്ട് തന്നെ വൈറ്റ് എത്തിയിട്ടുണ്ട്. ഇപ്പോൾ ഇതൊക്കെ ഈ മൂന്നും വെച്ചിട്ടാണ് ഞാൻ bracelet ഉണ്ടാക്കി കാണിച്ചു തരുന്നത്. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്കൊന്ന് നോക്കിയാലോ. അപ്പോൾ ആദ്യം തന്നെ നമ്മളൊരു ഏകദേശം ഒരളവിൽ നമ്മൾ കട്ട് ചെയ്തെടുക്കുക. ചെറിയൊരു കയ്യായ കാരണം തന്നെ ഇത്രയൊരു അളവ് മതി. അപ്പം അത്രയും അളവിൽ നമ്മളിത് കട്ട് ചെയ്തിട്ട് എടുക്കുക. നമ്മുടെ കൈ വെച്ചിട്ട് അതിൻ്റെ അത്യാവശ്യത്തിന് ഞാനത് എനിക്ക് ഇടൂല, ഏകദേശം ഒരു മോളുടെ അളവിനാണ് ഞാനത് കട്ട് ചെയ്തിട്ട് കാണിച്ചു തരുന്നത്. അപ്പം അത്രയും നീളമാണ് ഞാൻ ഇതുണ്ടാക്കി വരുമ്പോൾ വലിയൊരു സൈസാണല്ലോ, അപ്പോൾ പിന്നെ ഓൾറെഡി റെഡിയാവും. ഞാൻ ആദ്യം തന്നെ ഞാനത് കട്ട് ചെയ്തെടുത്തില്ല, അത് വേണ്ടായിരുന്നില്ല. അപ്പം നമ്മൾ അത്യാവശ്യത്തിനായി എന്ന് കണ്ടാൽ മാത്രം നമ്മൾ കട്ട് ചെയ്താൽ മതി. അപ്പോൾ ഞാനത് ആദ്യം കട്ട് ചെയ്തുകൊണ്ട് മാറ്റി വെച്ചു. എന്നിട്ട് ആദ്യം എന്ത് ചെയ്യുക, അതേപോലെ വൈറ്റ് ഇട്ട് കൊടുക്കുക. രണ്ട് വൈറ്റ് ആണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. ഇനി റെഡിൻ്റെ ഇത് ഇട്ട് കൊടുക്കുക. പിന്നെ രണ്ട് വൈറ്റ് ഇട്ട് കൊടുക്കുക. പിന്നെ ഒരു റെഡ് ഇട്ട് കൊടുക്കുക. അങ്ങനെ മാറി മാറിയിട്ട് ഇത് ഇട്ട് കൊടുക്കുക. അല്ല, അത്രയും ആയിട്ടുണ്ട്. അപ്പോൾ ഇതുകൊണ്ടൊന്നും ആവില്ല. അപ്പോൾ ഇനിയും നമ്മളിതേപോലെ അങ്ങനെ ഇട്ട് കൊടുക്കുക. ഇതിപ്പോൾ നമ്മുടെ കൈമക്ക് ഇടാനുള്ളൊരു പാകമായിട്ടുണ്ട്. അപ്പോൾ ഞാനിത് ഇവിടെ വെച്ചിട്ട് കട്ട് ചെയ്യുന്നുണ്ട്. ഇനി ഇതിൻ്റെ രണ്ട് തലയും അങ്ങനെ കൂട്ടി കെട്ടുക.
കുറേ പ്രാവശ്യം കെട്ടിയാലാണ് കെട്ടവിടെ ഇതായിട്ട് നിൽക്കുള്ളൂ. അപ്പം അതെല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കണം. ലാസ്റ്റ് വരുന്ന തുണ്ടുണ്ടല്ലോ, അത് നമുക്ക് ലൈറ്റർ ഉപയോഗിച്ചിട്ടൊന്നിങ്ങനെ ഉരുക്കി കൊടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ അതെങ്ങാനും പോന്നു കഴിഞ്ഞാലോ വലിയ ഉറപ്പ് ഉണ്ടാവില്ലല്ലോ. അപ്പം അതുകൊണ്ടാണ് പറയുന്നത്, നിർബന്ധമില്ല, നമ്മളൊരുപാട് കെട്ട് കെട്ടിയിട്ട് ഇതാക്കിയാലും മതി. പക്ഷേ നമുക്കൊരു നമ്മൾ വല്ല കസ്റ്റമർക്കൊക്കെ കൊടുക്കുകയെന്നുണ്ടെങ്കിൽ നമുക്കത് ഒന്നും കൂടെ ഒന്ന് ഒരു സേഫ്റ്റി ആവും. ഞാനിത് കൈമിട്ടിട്ട് കാണിച്ചു തരാം കേട്ടോ. എന്താ അപ്പോൾ വളരെ സിമ്പിളായിട്ട് നമുക്കെല്ലാവർക്കും ഉണ്ടാക്കിയെടുക്കാൻ പറ്റും.